വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തൃക്കണ്ടിയൂർ വാവുത്സവത്തിന് കലവറ നിറയ്ക്കൽ ചടങ്ങോടെ തുടക്കം. വൈകിട്ടോടെ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വാദ്യഘോഷങ്ങളോടെയാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പുറപ്പെട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വാദ്യഘോഷങ്ങളോടെയാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പുറപ്പെട്ടത്. നിരവധി വിശ്വാസികൾ പങ്കാളികളായി. ഒക്ടോബർ പതിനാല് മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കാഴ്ചശീവേലി, മേളം, നാദസ്വരം, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചാക്യാർകൂത്ത്, വൈകിട്ട് ഏഴ് പതിനഞ്ചിന് ഓട്ടൻതുള്ളൽ, കൂടാതെ ദീപാരാധനയ്ക്ക് ശേഷം സ്റ്റേജിൽ കലാപരിപാടികൾ, രാത്രി എട്ട് മുപ്പതിന് ശേഷം തായമ്പക. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ വഴിപാടുകളും ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഭണ്ഡാരക്കാവിലേക്ക് ഭണ്ഡാര എഴുന്നള്ളിപ്പും ഒൻപത് മണിക്ക് പഞ്ചവാദ്യവും പത്ത് മണിക്ക് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പൂജയും വൈകിട്ട് നാല് മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭണ്ഡാരക്കാവിലേക്ക് എഴുന്നള്ളിപ്പും നടക്കും.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പാണികൊട്ടി ആരംഭം കുറിക്കുന്നു. നാളെ പതിനാലാം തീയതി മുതൽ ഇരുപത്തൊന്നാം തീയതി കൂടി എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി തൃക്കണ്ടിയൂരപ്പൻ ബ- ഭണ്ണാരക്കാവിലേക്ക് എഴുന്നള്ളിക്കും. അന്നത്തെ വൈകുന്നേരം ദീപാരാധന, അത്താഴപൂജ, ശ്രീഭൂതബലിയെല്ലാം ഭണ്ണാരക്കാവിലാണ്. രാത്രി ഒമ്പത് മണിക്ക് തിരിച്ച് എഴുന്നള്ളത്തോടുകൂടി ഉത്സവം സമാപിക്കുന്നു.
Vettam news, Tirur.